ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൃദയരാഗം ശാന്തഗീതം ഫൗണ്ടറായിട്ടുള്ള നമ്മുടെ മണി അയ്യമ്പുഴയുടെ ഒന്നാം ചരമവാർഷികവുമായി ബന്ധപ്പെട്ട് Music Star two K twenty four വിന്നറായിരുന്നു ഞാൻ. അപ്പോൾ അതിൻ്റെ സമ്മാനം വാങ്ങാൻ വേണ്ടി ആലപ്പുഴയിലെ ഹിൽ ടോപ്പ് ഓഡിറ്റോറിയത്തിലാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. വീഡിയോ ഇത്തിരി ലോങ് ആണെങ്കിലും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഓഡിറ്റോറിയത്തിലേക്ക് നടക്കുന്ന ആ ഒരു വഴിയൊക്കെയാണ് കേട്ടോ ഇത്രയും ഫോട്ടോ ഫ്രെയിംസൊക്കെ വെച്ച് നല്ല മനോഹരമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ അവിടെ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അപ്പോൾ നമ്മുടെ കാസർഗോഡ് ജില്ലയുടെ അഡ്മിനായിട്ടുള്ള ശ്രീജ ടീച്ചറെ കണ്ടു. ടീച്ചർ ഞങ്ങൾക്ക് വേണ്ട റൂം കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അതിനിടയിൽ തന്നെ ഉച്ച സമയം ആയതുകൊണ്ട് ഫുഡൊക്കെ കഴിച്ചു. നല്ല പ്രൗഢഗംഭീരമായിട്ടുള്ള ഫുഡ് തന്നെയായിരുന്നു കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ഫുഡിൻ്റെ ഫോട്ടോസ് ഇട്ട് വെറുപ്പിക്കുന്നതിനോട് വലിയൊരു താല്പര്യമില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ അതിന് നിന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളി ഭക്ഷണമായിരുന്നു. നല്ല മീൻ കറിയും ചിക്കൻ കറിയും ബീഫ് വരട്ടിയതും സാമ്പാറും എന്നോണം വെജും നോൺ വെജും ഒക്കെ അടങ്ങിയിട്ടുള്ള അടിപൊളി ഫുഡ്. സത്യം പറഞ്ഞാൽ ഈ ഒരു അടുത്ത കാലത്തൊന്നും ഇങ്ങനെയുള്ളൊരു ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. മീനൊക്കെ എത്ര വേണേലും തരും. അതുപോലെ തന്നെ ഏത് ഫുഡ് ഐറ്റംസ് ആയാലും നമുക്ക് ആവശ്യാനുസരണം എടുത്ത് കഴിക്കാം. അതിനുശേഷം ഞങ്ങൾ സ്റ്റേജിലെ പ്രോഗ്രാം കാണാൻ കയറി. അപ്പോൾ നമ്മൾ ടാലൻറ്റ് വിന്നറായിട്ടുള്ള അഹാനക്കുട്ടിയുടെ ഗംഭീര പെർഫോമൻസാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ വൈകിട്ടത്തെ സമാപന സമ്മേളനത്തിൻ്റെ ചടങ്ങിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ആലപ്പി ഋഷികേശ് എന്ന് പറയുന്ന നമ്മുടെ ഗാനരചയിതാവിൻ്റെ കുറച്ച് സംഭാഷണ വേളകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നിന്നോടൊരു വാക്ക് മിണ്ടിയില്ലല്ലോ. പ്രിയതമൻ സൗമിത്രി പിരിയുമ്പോഴും നിന്നോടൊരു വാക്ക്.
മനോഹരമായിട്ടുള്ള ആലാപന ശൈലി നല്ല വാക്കുകൾ കൊണ്ടും നമ്മുടെ മനസ്സ് നിറച്ചു. അതിനിടയിൽ നമ്മളൊരു സെൽഫിയൊക്കെ എടുത്തു. അടുത്ത നമ്മുടെ മുഖ്യ അതിഥി എന്ന് പറയുന്നത് വയലാർ ശരത്ചന്ദ്രവർമ്മ സാറാണ്. സാറിൻ്റെ കയ്യിൽ നിന്നാണ് എനിക്ക് ഈ സമ്മാനം വാങ്ങാനുള്ളത്.
വളരെ സൗമ്യമായി പാടി നമ്മുടെ ശാന്തി നമ്മളിലേക്ക് നിറയ്ക്കുന്ന ഉദ്ഘാടകൻ സുധീർ കുമാർ, അദ്ദേഹത്തിലെ ഓരോ വ്യക്തികളോടും കുടുംബത്തോടും ആദ്യമേ എൻ്റെ വിനയ മോഹങ്ങളും മോഹഭംഗങ്ങളും ചേർന്ന് കഥകളിയാടാറുണ്ടിവിടെ, ചിന്തകൾ സപ്താഹം ചൊല്ലാറുണ്ടിവിടെ.
സാറിൻ്റെ വാക്കുകളൊക്കെ കേൾക്കാം.
മുറജപമില്ലാത്ത കൊടിമരമില്ലാത്ത പുണ്യമഹാക്ഷേത്രം എവിടെയാണ്? മാനവ ഹൃദയം ദേവാലയം അല്ലേ?
വളരെ മനോഹരമായ ആലാപന ശൈലിയായിരുന്നു, എന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ അടുത്തതായിട്ട് നമ്മുടെ മ്യൂസിക് സ്റ്റാർ വിന്നറിനെ പ്രഖ്യാപിക്കുകയാണ്.
സജിന ലിജേഷ്, കാസർഗോഡ്. സജിന ലിജേഷ് പുരസ്കാരം സ്വീകരിക്കാൻ നമ്മുടെ പ്രിയങ്കരനായ വയലാർ ശരത് ചന്ദ്രവർമ്മ സാറിൽ നിന്നും പുരസ്കാരം സ്വീകരിക്കാൻ ഏറ്റുവാങ്ങുവാൻ ശ്രീമതി സജിനയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
രണ്ടാം സ്ഥാനം വളരെ വാശിയേറിയ മത്സരമായിരുന്നു. മത്സരത്തിലൂടെ ശ്രീ മധു കോഴിക്കോട്. നല്ലൊരു കയ്യടി.
ഏറെ അഭിമാനം തോന്നിയ നിമിഷമായിരുന്നു കേട്ടോ ഇത്. അതിനുശേഷം ഒരു പാട്ട് പാടി. പക്ഷേ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഭാഗം മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ.
ഇനി പൂത്തനാൾ മധു തേടിപ്പോയി.
മലയാള സിനിമാ പിന്നണി ഗായകനായിട്ടുള്ള നമ്മുടെ സുദീപേട്ടൻ നമ്മുടെ മറ്റൊരു ഗസ്റ്റായിരുന്നു. അപ്പോൾ ചേട്ടൻ ഇത്തിരി വൈകിയാണ് എത്തിയത്. ചെണ്ടയൊക്കെ മുട്ടി ആനയിച്ചാണ് കൊണ്ടുവരുന്നത് കേട്ടോ. പിന്നെ ചേട്ടൻ്റെ നല്ല വാക്കുകളും അതോടൊപ്പം പാട്ടും.
ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ലക്ഷ്യങ്ങളുണ്ടാവും, ഗൂഢലക്ഷ്യങ്ങളുണ്ടാവും, നന്മയും ഉണ്ടാവും. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഹൃദയരാഗം ശാന്തഗീതം എന്ന ഈ കൂട്ടായ്മയെ സംബന്ധിച്ച് ഒരു വളഞ്ഞ വഴിയുമില്ല. വളരെ കൃത്യമായ നേർരേഖയിൽ സഞ്ചരിക്കുന്ന, വളരെ ആത്മാർത്ഥമായിട്ട് കാര്യങ്ങളെ കാണുന്ന ഒരു സുമനസ്സുകളുടെ കൂട്ടായ്മയായിട്ടാണ് ഞാനിതിനെ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ വേദി എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രിയപ്പെട്ട വേദിയാണ്. സത്യത്തിൽ എന്നെ കൊണ്ട് കൃതജ്ഞത പറയുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഉദ്ഘാടനം ഏറ്റതുകൊണ്ട് ഞാൻ ഉദ്ഘാടനം
ഔദ്യോഗികതയുടെ പേരിലുള്ള ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം മനോഹരമായ ഒന്ന് രണ്ട് പാട്ടുകൾ ചേട്ടൻ നമുക്ക് വേണ്ടി സമ്മാനിച്ചു. നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ ഓൾ ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാം. അതിനുശേഷം ഞങ്ങൾ ഗസ്റ്റിൻ്റെ കൂടെയൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ മാവേലി തന്നെയായിരുന്നു ചൂസ് ചെയ്തത് കേട്ടോ. അപ്പോൾ രാത്രി പത്തര മണി ആകുമ്പോഴത്തേനും നമ്മുടെ ചേർത്തലയിൽ നിന്നാണ് മാവേലി എക്സ്പ്രസ്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പത്തര മണിക്ക് വരേണ്ട വണ്ടി ഏതാണ്ട് അരമണിക്കൂർ ലേറ്റായിട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടി കയറി കിടന്നു. ഏട്ടനും ഏട്ടത്തിക്കും കണ്ണൂരായിരുന്നു ഇറങ്ങാനിരുന്നത്. അതുകൊണ്ട് പുലർച്ചെ ആകുമ്പോഴത്തേനും ഏകദേശം ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേനും കണ്ണൂരെത്തി. അപ്പോൾ അവർ കണ്ണൂർ ഇറങ്ങി യാത്രയൊക്കെ പറഞ്ഞ് അവർ വീട്ടിലേക്ക് പോയി. ഞങ്ങൾ കാസർഗോഡ് ഇറങ്ങാനിരിക്കുകയായിരുന്നു. പിന്നീട് ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ നമ്മുടെ ട്രോഫി ഒന്നുകൂടെ എടുത്ത് നോക്കി കേട്ടോ. അപ്പോൾ ഈ ട്രോഫിയുടെ കൂടെ അയ്യായിരം രൂപയും കൂടിയായിരുന്നു നമ്മുടെ സമ്മാനം എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ഏതാണ്ട് ഒരു ആറ് നാൽപ്പതൊക്കെ ആയതിന് ശേഷം കാസർഗോഡേക്ക് എത്തി. കാസർഗോഡ് എത്തുന്നത് വരെ പിന്നെ നമ്മൾ വർത്തമാനം പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നീട് ഉറങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ അവിടെ എത്തി. എനിക്ക് സ്കൂളിൽ പോകാനുള്ളത് കൊണ്ട് ഏട്ടന് വർക്കിന് പോകാനുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ അധികം വൈകിച്ചില്ല. പെട്ടെന്ന് തന്നെ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി വണ്ടി അങ്ങോട്ടും പോയി, ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ ഒരു വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.